ഹൈറേഞ്ച് ഗോസ്പൽ മിഷൻ യോഗത്തിൽ നടത്തിയ ഹിന്ദു വിരുദ്ധ പരാമർശങ്ങൾക്കെതിരെ ചക്കുപള്ളം അണക്കരയിൽ പ്രതിഷേധ സംഗമം നടത്തി. വിവിധ ഹൈന്ദവ സംഘടനകളാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഓഗസ്റ്റ് 24-ന് ഹൈറേഞ്ച് ഗോസ്പൽ മിഷൻ രാജ്യത്തെ ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ നയവിശദീകരണ യോഗം ചക്കുപള്ളം അണക്കരയിൽ സംഘടിപ്പിച്ചിരുന്നു. യോഗത്തിൽ പ്രസംഗിച്ച പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭനെയും മറ്റ് ഹൈന്ദവ നേതാക്കന്മാരെയും ആചാരങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചുവെന്നാണ് ആരോപണം. വിശ്വ ഹിന്ദു പരിഷത്ത് അന്നു തന്നെ കട്ടപ്പന ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരുന്നു. ധർമ്മ സംരക്ഷണ വേദി വണ്ടൻമേട് പോലീസിലും പരാതി നൽകി. ഇതേ തുടർന്നാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ അണക്കരയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി.ആർ. രാജശേഖരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന നായകന്മാരിൽ നെടുനായകത്വം വഹിച്ച പ്രതിഭാശാലിയായിരുന്നു മന്നത്ത് പത്മനാഭനെന്നും അദ്ദേഹത്തെപ്പോലെയുള്ള നവോത്ഥാന നായകന്മാരെയും ഹൈന്ദവ മൂല്യങ്ങളെയും ആക്ഷേപിക്കാനും അപമാനിക്കാനും ശ്രമിച്ചാൽ ചെറുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
1 സെക്ഷൻ അനുസരിച്ച് എന്താണെന്നറിയോ? പോലീസ് സ്റ്റേഷനിൽ തന്നെ അവന് ജാമ്യം കിട്ടും. പോലീസ് സ്റ്റേഷനിൽ തന്നെ അവന് ജാമ്യം കിട്ടും. യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ, ഭാരതകേസരി എന്ന് അദ്ദേഹത്തിന്റെ വാൽ എഴുതി ചേർത്തതല്ല, അംഗീകാരത്തിന്റെ മുഖരൂപമായിട്ട് അദ്ദേഹത്തിന് ലഭ്യമായതാണ് ഭാരതകേസരി. രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ച ആ മഹാവ്യക്തിത്വത്തെ ഇത്രയധികം അധിക്ഷേപിച്ചപ്പോ എനിക്കറിയില്ല, ഈ നായന്മാരെ ഷണ്ണത്വം ബാധിച്ചോ എന്നൊരു സംശയമുണ്ട്. ഒരുത്തനും ഒരു സങ്കടവും ഉണ്ടായില്ല, ഒരുത്തനും ഉണ്ടായില്ല. ആ മന്നത്ത് പത്മനാഭൻ ആരാണ്? നാം ആലോചിച്ചു നോക്കണം. അദ്ദേഹം ആദ്യമായി സ്ഥാപിച്ച വിദ്യാലയത്തിന്റെ പേര്, കലാലയത്തിന്റെ പേര് NSS Hindu college എന്നായിരുന്നു. NSS Hindu college എന്നായിരുന്നു. നാം ആലോചിച്ചു നോക്കണം. ആ മന്നം ആരായിരുന്നു? മന്നം ഇവിടെ സമസ്ത ഹൈന്ദവനെയും ഒരുമിച്ച് പിടിച്ചുകൊണ്ട്, ഒരുമിച്ച് പിടിച്ചുകൊണ്ട് നായരും ഈഴവനും പറയനും പുലയനും വ്യത്യാസമില്ലാതെ ഒരേപോലെ അതിന്റെ ദൃഷ്ടാന്തമായിരുന്നു. എന്താണ് ഇവരിവിടെ പറഞ്ഞല്ലോ? സഹോദരൻ അയ്യപ്പനെ പരാമർശിച്ചല്ലോ, കുമാരനാശാനെ പരാമർശിച്ചല്ലോ, ശ്രീനാരായണ ഗുരുദേവനെ പരാമർശിച്ചല്ലോ. ഇവരൊക്കെ തമ്മിലുണ്ടായിരുന്ന ബന്ധം എന്തായിരുന്നു എന്ന് ഈ മഹാപാപി അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്.
യോഗത്തിൽ ധർമ്മസംരക്ഷണ വേദി ജനറൽ കൺവീനർ ആമ്പിയിൽ മുരുകൻ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സംസ്കൃതം level academic committee chairman doctor C T Francis, Hindu Aikyavedi സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ.എസ്. ബിജു, ജില്ലാ സെക്രട്ടറി ടി.കെ. രാജു, വണിക വൈശ്യ സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശിവരാമൻ ചെട്ടിയാർ, ധർമ്മസംരക്ഷണ വേദി ചെയർമാൻ ടി.കെ. രഘുനാഥപിള്ള, ട്രഷറർ അഭിലാഷ് ജി നായർ, ശിവപാർവതി ക്ഷേത്ര കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റ് ഷനോജ് തുടങ്ങിയവർ സംസാരിച്ചു.